പാലക്കാട് നടന്ന ആർ എസ് എസിൻ്റെ സമന്വയ ബൈഠക് വ്യത്യസ്തമായ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ഒരുപക്ഷെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് പോലും ഉറച്ച തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് അതേക്കുറിച്ച് സംസാരിക്കാം. എന്തൊക്കെയാണ്?
Rashtriya Swayamsevak Sangh R S S Lok Sabha തെരഞ്ഞെടുപ്പിന് ശേഷം വലിയ തോതിൽ വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആർ എസ് എസ് എല്ലാ കാലത്തും വാർത്തകളിൽ വരാറുണ്ട്. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വന്ന ഹെഡ്ലൈൻസിൻ്റെ കാരണം ബി ജെ പിയും ആർ എസ് എസുമായി എവിടെയൊക്കെയോ തെറ്റി എന്നുള്ളതായിരുന്നു. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം നിലവിലെ ബി ജെ പിയുടെ പ്രസിഡന്റ് ജെ പി നഡ്ഡ നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ
തെറ്റലാണോ ധാരണ പിശകാണോ
എന്താണെന്നറിയില്ല, പക്ഷേ അവിടെ ഒരു ഒരു ഗ്യാപ്പ് വന്നു എന്നുള്ള കാര്യം വാസ്തവമാണ്.
ഗ്യാപ്പ് ഫിൽ ചെയ്യുന്നുണ്ട്?
അത് മാധ്യമങ്ങൾ പറയുന്നതിനപ്പുറം ഒരു സത്യവും കൂടിയാണ്. അതായത് ജെ പി
അല്ല, രണ്ട് രണ്ടാണ് എങ്കിൽ പോലും നമ്മൾ ചോദിച്ചെന്നുള്ളൂ. ഒരേ ധാരണയിൽ പ്രവർത്തിക്കുന്ന ആയതുകൊണ്ട് മാത്രം ചോദിച്ചതാണത്.
അതെ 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 അതായത് ജെ പി നഡ്ഡ നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ നാലാം ഘട്ടത്തിൽ, മൊത്തം ഏഴ് ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. നാലാം ഘട്ടം കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വലിയ വിവാദമായിരുന്നു ജെ പി നഡ്ഡയുടെ. അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: തുടക്കത്തിൽ ഞങ്ങൾ ശക്തരായിരുന്നു. ഞങ്ങൾ ഉദ്ദേശിച്ചത് ബി ജെ പി അല്ല, ശക്തരായിരുന്നില്ല. തുടക്കത്തിൽ ഞങ്ങൾ ശക്തരായിരുന്നില്ല.
ആയിരുന്നില്ല.
അക്കാലത്ത് നമുക്ക് ആർ എസ് എസിൻ്റെ സഹായം വേണ്ടുവോളം വേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ആർ എസ് എസിൻ്റെ സഹായത്തോടു കൂടി തുടക്കകാലത്ത് നമ്മൾ പ്രവർത്തിച്ചു. ഇപ്പോൾ ഞങ്ങൾ ശക്തരാണ്. സ്വന്തം കാര്യം തീരുമാനിക്കാൻ ഞങ്ങൾക്കറിയാം എന്ന് വെച്ചാൽ ബി ജെ പിക്ക് അറിയാം. അനാവശ്യമായി ആർ എസ് തലയിടലാണ് ഉദ്ദേശം. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വലിയ വിവാദമുണ്ടാക്കി. സർസംഘചാലകനെ അടക്കം ഇത് പ്രകോപിപ്പിച്ചു. അത് അദ്ദേഹം ഓപ്പണായിട്ട് പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ താഴേക്കിടയിലുള്ള സാധാരണ സംഘപ്രവർത്തകരെ സംബന്ധിച്ചിട്ട് അത് വലിയ വേദന ഉണ്ടാക്കി. കാരണം സംഘപ്രവർത്തകൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് രാഷ്ട്ര നിർമ്മാണമാണ് അവരുടെ പ്രധാന പ്രധാനപ്പെട്ട ലക്ഷ്യം. രാഷ്ട്രത്തിന് വേണ്ടി ജീവിക്കുക, രാഷ്ട്രത്തിന് വേണ്ടി സേവനം ചെയ്യുക, രാഷ്ട്രത്തിന് വേണ്ടി മരിക്കുക, ഇതാണ് അവരുടെ ഐഡിയോളജിയുടെ കാതൽ എന്ന് പറയുന്നത്. അവിടെ അവർക്ക് സ്ഥാനമോ പിന്നെ പണമോ പ്രശസ്തിയോ ഒന്നും അവർക്കൊരു വിഷയമേ അല്ല. അങ്ങനെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ സംഘപ്രവർത്തകരെ ജെ പി നഡ്ഡയുടെ ഈ പരാമർശം വലിയ തോതിൽ വേദനിപ്പിച്ചു. തുടർന്ന് നടന്ന അഞ്ച് ആറ് ഏഴ് ഘട്ടങ്ങളിൽ ഇതിൻ്റെ റിഫ്ലക്ഷൻ ഉണ്ടായി. അതാണ് ബി ജെ പിയുടെ സീറ്റ് കുറവുകളിലേക്ക് നയിച്ചതിൻ്റെ ഒരു കാരണം. കാരണങ്ങൾ വേറെയുണ്ട്, പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാരണം ഇതാണ്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാതെ പോയൊരു സാഹചര്യം ബി ജെ പി അഭിമുഖീകരിക്കേണ്ടി വന്നത് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു പരാമർശമായിരുന്നു. അതിനുശേഷം തർക്കമുണ്ടായി. ബി ജെ പിയും ആർ എസ് എസും തർക്കമുണ്ടായി. പിന്നെ പലയിടത്തും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പിന്നെ എന്താണ് വെല്ലുവിളികളും വാഗ്വാദങ്ങളുണ്ടായി. അവസാനം ജെ പി നഡ്ഡയുമായി സർസംഘചാലക് മോഹൻ ഭാഗവത് മൂന്ന് ദിവസം ചർച്ച നടത്തി. മൂന്ന് ദിവസം. അപ്പോൾ എത്ര ആഴത്തിലാണ് പ്രശ്നം പിന്നെ ഇവരെ പിന്നെ എന്താണ് വേദനിപ്പിച്ചെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണത്. ആ ചർച്ചകൾക്കൊടുവിലാണ് പിന്നീട് ആർ എസ് എസ് വഴങ്ങുന്നത്. ജെ പി നഡ്ഡയും ഒതുങ്ങി. അങ്ങനെ ഒരു ഒരു കോംപ്രമൈസ് ഉണ്ടാക്കി മുന്നോട്ട് പോയി വരികയായിരുന്നു. ഇതിനിടയിലാണ് നമ്മുടെ പാലക്കാട് ഓഗസ്റ്റ് മുപ്പത്തൊന്ന് മുതൽ സെപ്റ്റംബർ മാസം രണ്ടാം തീയതി വരെയുള്ള സമന്വയ ബൈഠക് നടക്കുന്നത്.
സമന്വയപ്പെട്ട
ആർ എസ് എസ് നേരിട്ട് ബന്ധപ്പെടുന്ന മുപ്പത്തിരണ്ട് സംഘടനകളാണ് അതിൽ പങ്കെടുത്തത്. മുപ്പത്തിരണ്ട് സംഘടനകളെ മുന്നൂറ് പ്രതിനിധികൾ എന്ന് വെച്ചാൽ ആ സംഘടനകളുടെ ഏറ്റവും തലപ്പത്തുള്ള ആളുകൾ, അതുകൊണ്ടാണ് മുന്നൂറ് എന്ന് പറയുന്നത്. നമുക്കറിയാമല്ലോ, ഈ ആർ എസ് എസിന് ഒരുപാട് പോഷക സംഘ പരിവാർ സംഘടന എന്ന് പറയുന്ന ഒരുപാട് പോഷക, അത് മുപ്പത്തിരണ്ടെണ്ണമുണ്ട്. പാർട്ടി ബി ജെ പി മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ മുപ്പത്തിരണ്ട് സംഘടനകളുടെ ഏറ്റവും ടോപ്പിലുള്ള പ്രതിനിധികളുടെ മുന്നൂറ് പേരാണ് അന്ന് പാലക്കാട് ഈ മൂന്ന് ദിവസം സമ്മേളിക്കുകയും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഡിസ്കഷൻ നടത്തുകയും ചെയ്തു. മൂന്ന് വിഷയങ്ങളിലായിരുന്നു കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. അത് ഒന്ന് ജാതി സെൻസസ്, രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ട രാഹുൽ ജാതി സെൻസസ് എന്ന് പറയുന്ന വിഷയം.
ജാതി സെൻസസ്
രണ്ട്, ഡീലിമിറ്റേഷൻ, രാജ്യത്തെ മണ്ഡലങ്ങൾ പുനർനിർണയം എന്ന് പറയുന്നത് ഒരു അജണ്ടയിലുള്ളതാണ് അത്.
പുനർനിർണയവുമായി ബന്ധപ്പെട്ട്.
മൂന്ന്, സ്ത്രീകൾക്കുള്ള മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം. ഈ മൂന്ന് വിഷയങ്ങളായിരുന്നു ഏറ്റവും പ്രധാനം. അതിൻ്റെ അനുബന്ധ വേറെ വിഷയങ്ങളുണ്ട്, നമ്മൾ ചർച്ചയിലേക്ക് വരാം. ഈ മൂന്ന് വിഷയങ്ങളിൽ പ്രധാനമായി എടുത്തുകൊണ്ട് ആണ് സമന്വയ ബൈഠക്കിൽ ചർച്ചകൾ നടന്നത്. അതിലേറ്റവും പ്രധാനം ജാതി സെൻസസാണ്. ആർ എസ് എസിൻ്റെ കാഴ്ചപ്പാട് അന്ന് സമന്വയ ബൈഠക്കിൽ ഉയർന്നു വന്ന പിന്നെ ചർച്ചകളുടെ ഒരു ക്രോഡീകരണം എന്ന രീതിയിൽ രാഹുൽ ഗാന്ധി ജാതി സെൻസസ് നടത്തണം എന്ന് ആവശ്യപ്പെടുന്നത് ഒരു പൊളിറ്റിക്കൽ മോട്ടീവിൻ്റെ ഭാഗമായിട്ടാണ് ആർ എസ് എസ് വിലയിരുത്തിയിട്ടുള്ളത്.
അല്ല, ഒടുവിൽ ആർ എസ് എസ് രാഹുലിൻ്റെ പാതയിലേക്ക് എന്നൊക്കെ പറഞ്ഞ് ചില വാർത്തകളങ്ങ് കണ്ടിരുന്നു എന്നുള്ളതാണ്.
കണ്ടിരുന്നു. പക്ഷേ അതിന് വ്യത്യാസമുണ്ട്.
ആ, വ്യത്യസ്തമായിട്ട്
കാരണം വെച്ചാൽ അത് തന്നെയാണ് ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞത്. അത് അതിന് ശേഷം ഈ സമന്വയ ബൈഠക്കിൻ്റെ ഓരോ ദിവസവും പ്രസ് മീറ്റ് ഉണ്ടാവും. ആ പ്രസ് മീറ്റിൽ അവർ വിശദീകരിച്ചത് ഇങ്ങനെ തന്നെയാണ്. അതായത് പൊളിറ്റിക്കൽ ഗെയിനിന് വേണ്ടിയിട്ട്, അതായത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ ജാതി സെൻസസ് ആവശ്യം ഉന്നയിക്കുന്നത്. അത് വളരെ വ്യക്തവുമാണ്. കാരണം കോൺഗ്രസ് ഭരിച്ചിരുന്ന ഈ കാലഘട്ടങ്ങളിലൊന്നും ഇവർ ജാതി സെൻസസ് നടത്തിയിട്ടില്ല, അതിന് ശ്രമിച്ചിട്ടുമില്ല. അങ്ങനെ ഒരു ആവശ്യം പാർട്ടിക്കകത്ത് ആരും ഉന്നയിച്ചിട്ടുമില്ല. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം ഈ ഒരു ആവശ്യം ഉന്നയിക്കുന്നതെന്ന് പറയുന്നത് അധികാര ലാഭത്തിന് വേണ്ടിയായിരിക്കാം, അല്ല എങ്കിൽ രാഷ്ട്രത്തിൻ്റെ ഇടയിൽ ജനങ്ങൾ തമ്മിൽ ഭിന്നിപ്പ് എന്തോ അദ്ദേഹത്തിന് ചില ദുരുദ്ദേശങ്ങൾ അക്കാര്യത്തിലുണ്ട്. ആ തിരിച്ചറിവ് ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് ഈ വിഷയം പ്രധാനമായിട്ടും ചർച്ച ചെയ്തത്. മാത്രമല്ല, അന്ന് ഈ പ്രതിനിധികളൊക്കെ പിന്നെ ചൂണ്ടിക്കാണിച്ച വിഷയം എന്ന് പറയുന്നത് രാജ്യത്തെ ജാതികളുടെ കണക്ക് ആർ എസ് എസിൻ്റെ പക്കലുണ്ട്.
അതാണ് അവിടെ ആൾറെഡി ഉണ്ട്.
ഓൾറെഡി ഉണ്ട്.
എത്ര ജാതിയുണ്ടോ അത്ര ജാതി. കാരണം ഈ മുപ്പത്തിരണ്ട് സംഘടനകളും ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നവയാണ്. ഇതൊന്നും ഈ പറഞ്ഞതുപോലെ എവിടെയെങ്കിലും ആഫീസിൽ മാത്രം ഭരിക്കുന്നതല്ല, ഇവർ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നവരാണ്. അങ്ങനെ പ്രവർത്തിക്കുന്നവരുടെ ഇടയിൽ ആൾറെഡി അവർക്കൊരു കണക്കുണ്ട്.
അത് ജനത്തിന് ഒരു ധാരണ, ജനത്തിൻ്റെ മുന്നിൽ ആർ എസ് എസ് മാത്രമാണ്. പക്ഷേ ആർ എസ് എസിൻ്റെ വിവിധങ്ങളായ ഈ മുപ്പത്തിരണ്ട് സംഘടനകൾ ജനങ്ങളെ, എല്ലാ വിഭാഗം ജനങ്ങളുമായി നേരിട്ടും പിന്നെ ഇടപഴകി ജീവിക്കുന്നവരാണ്.
അതെ അതെ
അവർ മറ്റ് ഈ ലാഭേച്ഛയില്ലാതെ അർപ്പണ മനോഭാവത്തോടെ ജീവിക്കുക പിന്നെ പ്രവൃത്തിയെടുക്കുന്ന ആൾക്കാരാണ്.
അതെ അതെ തീർച്ചയായിട്ടും ആണാണാണ്.
അതായത് ഈ രാജ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടി പ്രകൃതിക്ക് വേണ്ടി ഇതൊക്കെ പറഞ്ഞ് ജീവിക്കുന്ന ഒരു പറ്റം നിസ്വാർത്ഥര ആൾക്കാരാണ്.
അതെ അതെ
അപ്പോൾ ആൾക്കാരുടെ കണ്ണിതുണ്ടാവില്ല.
തീർച്ചയായിട്ടും
ആൾക്കാരുടെ കയ്യിൽ ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു ഒറ്റ വിഭാഗം മാത്രമേ ഉണ്ടാവുള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അപ്പോൾ അവരുടെ കയ്യിൽ സ്വാഭാവികമായും അവർക്ക് ഇതിന് എത്രയോ മുമ്പ് തന്നെ ഇങ്ങനെ ഉണ്ടായിരുന്നിരിക്കണം, അല്ലേ? അങ്ങനെയല്ലേ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അങ്ങനെയാണ്. കാരണം ഇപ്പം നമുക്കറിയാം, ഈ ഗോത്ര ജനവിഭാഗങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ആർ എസ് എസിൻ്റെ സംഘടനയുണ്ട്, പലർക്കും അറിയില്ല. അതായത് അവരുടെ ക്ഷേമത്തിന് വേണ്ടി എന്ന് വെച്ചാൽ അവരുടെ ഒരു അവരെ ഹാംലെറ്റ് അവരെ മാറ്റി നിർത്തിക്കൊണ്ടല്ല ചെയ്യുന്നത്, അവരുടെ ഒരു വാസ കേന്ദ്രത്തിനെ കേന്ദ്രീകരിച്ച് തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള മെഡിസിനും മറ്റ് സൗകര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു സംവിധാനമുണ്ട്. കാട്ടിൽ എത്രയോ ദിവസം യാത്ര ചെയ്യാൻ മാത്രമേ ഉള്ളിലെത്താൻ പറ്റുള്ളൂ.
അതെ അതെ അതെ
അങ്ങനെ ചെയ്യുന്ന സംവിധാനങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഈ കാണുന്ന സേവാഭാരതി, നമ്മൾ പൊതുവെ കാണുന്ന ഇങ്ങനെയുള്ളൊരു മുപ്പത്തിരണ്ട് സംഘടനകളാണ് ഈ ആർ എസ് എസിൻ്റെ ഈ സമന്വയ സമ്മേളനത്തിൽ പങ്കെടുത്തത്.
ഈ ബൈഠക്കിലുണ്ടാകുക
അപ്പോൾ അവിടെ അവർ പറഞ്ഞാണ് അവരെ കയ്യിൽ ഈ ജാതി കണക്കുകൾ കൊണ്ട്. പക്ഷേ സർക്കാർ ഫോർമലായിട്ട് എന്ത് ചെയ്യണം, ഇത് കണ്ടെത്തണം.
കണ്ടെത്താം.
സർക്കാർ ഫോർമലായിട്ട് കണ്ടെത്തി കഴിഞ്ഞാൽ ആർ എസ് എസിന് അവരിലേക്കുള്ള റീച്ച് കുറച്ചുകൂടി എളുപ്പമാവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു നിർദ്ദേശം ഇപ്പോൾ ഏറ്റവും കൂടുതൽ പാരാവാൻ പോകുന്നത് രാഹുൽ ഗാന്ധിക്കാണ്. മാത്രമല്ല ബി ജെ പി ഒരു ആശയക്കുഴപ്പത്തിലായിരുന്നു പാർട്ടി. കാരണം രാഹുൽ ഗാന്ധി നാട് നീളെ ജാതി സെൻസസ് വേണമെന്ന് പറയുന്നു, രാ പിന്നെ പാർട്ടിക്ക് തള്ളാനോ കൊള്ളാനോ പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നു. ഇതിനെ അനുകൂലിക്കണോ പ്രതികൂലിക്കണോ എന്നറിയില്ലായിരുന്നു. കാരണം എന്താ, ആർ എസ് എസ് തീരുമാനം പറഞ്ഞിട്ടില്ല. ആർ എസ് എസ് തീരുമാനം പറയാൻ ചാടിക്കയറുന്നതിന് പറഞ്ഞാൽ അബദ്ധമാവുന്നുള്ളതുകൊണ്ട് ബി ജെ പി ഈ കാര്യത്തിൽ മൗനം പാലിക്കുകയായിരുന്നു. ഇപ്പോൾ അവർക്ക് എന്താണ് ധൈര്യമായിട്ട് തുറന്ന് പറയാം. കാരണം ആർ എസ് എസ് പറഞ്ഞു ജാതി സെൻസസ് വേണം, നടത്തണം. ആ നടത്തേണ്ട രാഷ്ട്രീയ ലാഭത്തിനല്ല, ആ ജാതിയിൽപ്പെട്ട ആളുകളുടെ ഉന്നമനത്തിനും ക്ഷേമത്തിനും അവർക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അവരെ സഹായിക്കുന്നതിന് വേണ്ടി ആവണം എന്നുള്ളതാണ് ആർ എസ് എസിൻ്റെ നിലപാട്. ഈ നിലപാട് ബി ജെ പി ആവർത്തിക്കുന്നതോടുകൂടി രാഹുൽ ഗാന്ധിയുടെ ഈ ജാതി സെൻസസ് എന്ന് പറയുന്ന ഈ ഒരു അജണ്ട ഉണ്ടല്ലോ, അത് പൊളിയുകയാണ്. അതോടുകൂടി കോൺഗ്രസിന് ഇനി പുതിയൊരു അജണ്ട കണ്ടുപിടിക്കേണ്ടി വരും. കുറച്ച് ദിവസം വേണമെങ്കിൽ ഇങ്ങനെ പറയാം, രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇവർ ചെയ്യുന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ആയിക്കോട്ടെ,
അതൊക്കെ അതിനൊരു കേവലമായിട്ടുള്ള ദിവസങ്ങളുടെ ആയുസ് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇവിടെ ഈ ജാതി സെൻസസ് എന്ന് പറയുന്ന ഈ വിഷയം ഏറ്റെടുക്കുന്നതോടുകൂടി വലിയ തോതിൽ ബി ജെ പിയോട് നിലവിലുള്ള അകൽച്ച കുറഞ്ഞ് കൂടുതൽ ജനങ്ങൾ പിന്നെന്താണ് ഈ പാർട്ടി അടുക്കുകയും സമാജ്വാദി പാർട്ടി പോലുള്ള ജാതി പാർട്ടികൾക്ക് ഇതൊരു തിരിച്ചടിയാവുകയും ചെയ്യും. അതാണ് ഏറ്റവും പ്രധാനമായ ചർച്ച. രണ്ടാമത്തത്, സ്ത്രീകൾക്കുള്ള മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം.
നമുക്കറിയാമല്ലോ, എച്ച് ഡി ദേവ ദേവഗൗഡയാണ് ആദ്യമായിട്ട് ഈ ബില്ല് കൊണ്ടുവരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് ഡിസംബർ മാസം പന്ത്രണ്ടാം തീയതി.
അതെ,
പക്ഷേ അത് പാസ്സായില്ല. അതിനുശേഷം തൊണ്ണൂറ്റിയെട്ടില് അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായ സമയത്ത് ഈ ബില്ല് കൊണ്ടുവന്നു, അപ്പോഴും നടന്നില്ല. അതിനുശേഷം അദ്ദേഹം തൊണ്ണൂറ്റൊമ്പതിൽ, രണ്ടായിരത്തി രണ്ടില്, രണ്ടായിരത്തി മൂന്നില് നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ബി ജെ പിയുടെ താല്പര്യം വളരെ വ്യക്തമാണ്. ഭരണതലങ്ങളിൽ സ്ത്രീകളുടെ സാന്നിധ്യം കൂടണം, കൂടുതൽ ആളുകൾ വരണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ തുടർച്ച അവതരിപ്പിച്ചത്. പക്ഷേ ആ സമയത്തെല്ലാം സമാജ്വാദി പാർട്ടിയോ അല്ലെങ്കിൽ ബി എസ് പിയോ കോൺഗ്രസോ ഒക്കെ എതിരെ പിന്നെ പാലം വലിച്ചത് കാരണം അന്നൊന്നും പാസ്സായില്ല. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായ സമയത്ത് രണ്ടായിരത്തി പത്തിൽ രാജ്യസഭയിൽ ഈ സാധനം പാസ്സാക്കി. പക്ഷേ അവർ ലോക്സഭയിൽ ഇത് അവതരിപ്പിച്ചില്ല. അവിടെ ഇരട്ട ഇരട്ടത്താപ്പുണ്ടായിരുന്നു. അത് കാരണം ഇത് വഴിയിലായി. ഇപ്പോൾ മോദി സർക്കാർ ഈ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം സ്ത്രീകൾക്ക് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ആർ എസ് എസിൻ്റെ ഈ മീറ്റിങ്ങിൽ നടന്ന ചർച്ച എന്ന് പറയുന്നത് ഏതാണ്ട് എല്ലാ മണ്ഡലങ്ങളിലും, അതായത് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് മണ്ഡലങ്ങളിലും ഇവർ ഇതിനോടകം തന്നെ സ്ത്രീകളുമായി സംവദിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് തന്നെ ഒരു മണ്ഡലത്തിൽ ആയിരം സ്ത്രീകളുമായി സംവദിച്ചു കഴിഞ്ഞു.
ആർ എസ് എസ് സംബന്ധിച്ചു കഴിഞ്ഞു,
ഈ നേരത്തെ പറഞ്ഞ മുപ്പത്തിരണ്ട് സംഘടന ഉപയോഗിച്ചിട്ട്, ഒറ്റയ്ക്കല്ല, ഈ മുപ്പത്തിരണ്ട് സംഘടനകളെ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തത്.
മനസ്സിലായി.
ഓരോ മണ്ഡലത്തിലെ ആയിരം സ്ത്രീകളെ. ഈ ആയിരം സ്ത്രീകളെന്ന് പറയുമ്പോൾ ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവരല്ല, അതിൽ വിദ്യാർത്ഥിനികളുണ്ട്, വീട്ടമ്മമാരുണ്ട്, തൊഴിലാ ക്രോസ് സെക്ഷൻ എടുത്തിട്ടുണ്ട്.
ക്രോസ് സെക്ഷൻ ഉണ്ടെന്നർത്ഥം
അപ്പോൾ അവരിൽ നിന്നും ആവശ്യം വന്നിട്ടുണ്ട്. എന്താണ് ഈ തേർട്ടി ത്രീ പെർസെൻറ്റ് എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാക്കണമെന്നുള്ള ആവശ്യം അവരുടെ ഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ആവശ്യത്തിനെ രണ്ടായിരത്തി ഇരുപത്തൊമ്പതിന് മുമ്പ് എന്ത് ചെയ്യുക, നടപ്പിലാക്കുക. ഇതാണ് ആർ എസ് എസ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു നിർദ്ദേശം. പിന്നെ മറ്റൊന്ന് എന്ന് പറയുന്നത് നമ്മുടെ ഈ കുടുംബ പ്രബോധനം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ആർ എസ് എസ് ഈ സമന്വയയിൽ ചർച്ച ചെയ്തതാണ്. അതായത് കുടുംബമാണ് വലുത്. നമ്മുടെ നാട്ടിലിപ്പോൾ സംഭവിക്കുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഈ ഡിസൻറ്റഗ്രേഷൻ ഓഫ് ഫാമിലി എന്ന് പറയുന്നൊരു വിഷയമുണ്ട്. ഈ ന്യൂക്ലിയർ ഫാമിലി ആവുന്നതും കുടുംബത്തിൽ അന്തഃഛിദ്രം ഉണ്ടാവുന്നതും കാരണം ഒരുപാട് സാമൂഹ്യ പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്. അപ്പോൾ വ്യക്തി എന്നതിലപ്പുറം കുടുംബത്തെ ഒരു യൂണിറ്റായിട്ട്, സമൂഹത്തിൻ്റെ കുടുംബ ഒരു യൂണിറ്റായിട്ട് കാണണമെന്നാണ് ആർ എസ് എസിൻ്റെ അവരുടെ സിദ്ധാന്തം. അപ്പോൾ അങ്ങനെ ഒരു സമൂഹത്തിൻ്റെ സാമ്പത്തികവും അതുപോലെ തന്നെ സാംസ്കാരികപരമായിട്ടുള്ള കാര്യങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ കുടുംബ പ്രബോധനം എന്ന് പറയുന്ന പരിപാടിയിൽ കൂടെ മുപ്പത് കോടി കുടുംബങ്ങളിൽ എത്താനാണ് ആർ എസ് എസ് പ്ലാൻ ചെയ്തത്. ആൾറെഡി പത്തൊമ്പത് കോടി കുടുംബങ്ങളിൽ അവർ എത്തിക്കഴിഞ്ഞു. ഈ എത്തിയ കുടുംബങ്ങളിലൊക്കെ അവർ രാമജന്മഭൂമി വിസിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് നേരത്തെ ഇൻവിറ്റേഷൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ ക്ഷേത്രം ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള പതിനൊന്ന് കോടി കുടുംബങ്ങളിലും കൂടി ഈ പറഞ്ഞ പ്രബോധനവുമായിട്ട് ആർ എസ് എസിൻ്റെ ഈ സംഘടനകളുടെ പ്രവർത്തകരെത്തും.
എത്തിപ്പെടാനുള്ള ശ്രമമാണ്.
അപ്പോൾ കുടുംബത്തെ ശക്തിപ്പെടുത്തുക. കുടുംബത്തെ ശക്തിപ്പെടുത്തിയാലുള്ള ഒരു ഗുണമെന്ന് അവർ കാണുന്നത് അവരിൽ എന്താണ് ഈ രാഷ്ട്രബോധം ഉണർത്തുക. ഈ പ്രബോധനത്തിൽ കൂടി പ്രധാനമായി ലക്ഷ്യമിക്കുന്നതാണ് രാഷ്ട്രബോധം ഉണർത്തുക, കുടുംബ ഐക്യം ഉറപ്പാക്കുക, അതിൽ കൂടി സുശക്തമായ ഭാരതം, സനാതന ഭാരതം, ശാശ്വത ഭാരതം, ഇതാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്ന അജണ്ട എന്ന് പറയുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കേരളത്തിലെ ഇലക്ഷൻ ഇവിടെ നടന്നുകൊണ്ട് അത് ഒരു ചർച്ചയായി. പക്ഷേ മീഡിയ ബ്രീഫിങ്ങിൽ അവരത് വ്യക്തമാക്കിയിട്ടില്ല.
പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഈ രണ്ട് സീറ്റുകളും പിടിക്കണം എന്നുള്ള തരത്തിലുള്ള പിന്നെ സ്ട്രാറ്റജികൾ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ഈ സംഘടനകളെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ റീച്ച് ഔട്ട് ആവണം ജനങ്ങളിൽ എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം, കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം ബി ജെ പിക്ക് വളരെ അനുകൂലമായൊരു സാഹചര്യമാണെന്നുള്ള തിരിച്ചറിവ് ആർ എസ് എസിനുണ്ടായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ബി ജെ പിയെ ഒത്തുചേർന്ന് പ്രവർത്തിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഭരണം പിടിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനുള്ള തന്ത്രങ്ങളും അവിടെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇനി വരും ദിവസങ്ങളിൽ നരേന്ദ്രമോദി സർക്കാരിനെ പിന്നെ നിയന്ത്രിക്കുന്നത് ഒരു പരിധിവരെ ആർ എസ് എസ് ആയിരിക്കും. കാര്യം ആ നിയന്ത്രണം ഇല്ലാതെ പോയതാണ് ഈ നേരത്തെ പറഞ്ഞ വിഷയങ്ങൾ കൊണ്ടാണുള്ള പ്രധാനപ്പെട്ട കാരണം.
പാളിച്ച
അപ്പോൾ ഇപ്പോൾ അവർ തീരുമാനിച്ചിരിക്കുന്നത്, മുമ്പ് രണ്ടായിരത്തി ഒന്ന് മുതൽ ഉള്ള ബി ജെ പിയുടെ നയം എന്ന് പറയുന്നത് ഭരണത്തിൽ ആർ എസ് എസ് ഇടപെടണ്ടെന്നുള്ളതായിരുന്നു. സംഘടനയിലാവാം, പക്ഷേ ഭരണത്തിൽ വേണ്ട എന്നുള്ളതാണ്. ഈ ഇനി മുതൽ അത് മാറുകയാണ്. ഭരണത്തിൽ തത്തുല്യമായ ഇടപെടൽ ആര് നടത്തും?
R S S
R S S നടത്തും. അങ്ങനെ നടത്തിയില്ല എങ്കിൽ അവിടെ ഉണ്ടാകുന്ന വീഴ്ചകൾ കാരണം പാർട്ടിക്ക് വീണ്ടും മുന്നോട്ട് പറ്റുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഒരു വഴികാട്ടി എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും ഇനി കേന്ദ്ര ഭരണത്തിൽ ആർ എസ് എസിൻ്റെ നിരന്തരമായ ഇടപെടലുണ്ടാവും. ആർ എസ് എസിൻ്റെ ആലോചിച്ച് മാത്രമേ ഇനി പ്രധാനപ്പെട്ട പല തീരുമാനങ്ങളും എടുക്കാൻ പറ്റൂ എന്നുള്ള സാഹചര്യത്തിലേക്കാണ് ഈ സമന്വയ ബൈഠക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഇനിയുള്ള മുന്നോട്ട് ഇപ്പോൾ ഒരു മൂന്ന് ഇലക്ഷൻ വരുന്നുണ്ട്. ജമ്മു കാശ്മീർ, ഹരിയാന, മഹാരാഷ്ട്ര ഇലക്ഷൻ വരുന്നുണ്ട്. അവിടെയൊക്കെ പ്രവർത്തനം ആർ എസ് എസ് തുടങ്ങിക്കഴിഞ്ഞു ഓൾറെഡി. കേരളത്തിൽ തുടങ്ങിക്കഴിഞ്ഞു. കേരളത്തിൽ ഈ ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള പ്രവർത്തനം ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞു സംഘടനകൾ. സ്വാഭാവികമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിന് വേണ്ടിയുള്ള സ്ട്രാറ്റജി അനുസരിച്ചുള്ള പ്രവർത്തനം വരും ദിവസങ്ങളിൽ അവർ ആരംഭിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള തന്ത്രങ്ങളെല്ലാം ഏകോപിപ്പിച്ച് നടത്തിയ ഒരു സമ്മേളന സമന്വയ ബൈഠക്കായിരുന്നു പാലക്കാട് കഴിഞ്ഞത്. സ്വാഭാവികമായിട്ടും അത് വരും ദിവസങ്ങളിൽ ബി ജെ പിക്ക് വലിയ ഗുണം ചെയ്യും എന്ന് തന്നെയാണ് പിന്നെ മനസ്സിലാവുന്നത്.
ആയിക്കോട്ടെ.